ചെയ്യണ്ട.
വേറെ എന്താ വളം എന്താ ഇട്ടേക്കുന്നത്?
വളം ചീരയ്ക്ക് വളം ഇടാൻ പറ്റില്ല.
ഇല്ല.
ഇല്ല ഇല്ല, അതിന് പഴങ്കഞ്ഞിവെള്ളവും മഞ്ഞപ്പൊടിയും കൂടെ കലക്കി സ്പ്രേ ചെയ്യുവാണ്.
ആ ഓ ശരി.
ഇത് മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിൽ മേഴ്സി ജോൺ കിഴക്കേക്കരയുടെ കൃഷിയിടത്തിലാണ്. ഓരോ തവണ വരുമ്പോഴും ഓരോ തരത്തിലുള്ള പ്രത്യേകതകളാണ് ഈ കൃഷിയിടത്തിലുള്ളത്. ശ്രീമതി മേഴ്സിയും മകൾ ഗോപികയുമുണ്ട്. നമസ്കാരം. നിങ്ങളിപ്പോ എന്ത് ചെയ്യാ? വിളവെടുക്കാണോ?
ഞങ്ങള് വിളവെടുക്കുവാ സാറേ.
ആ
കടയിൽ കൊടുക്കാനായിട്ട് ഇപ്പൊ ഒരാഴ്ചയായി കടയില് ചെത്തി കൊടുത്തോണ്ടിരിക്കുന്നു.
ആ ആ ആ ഇത്
അപ്പൊ ഈ കപ്പയുടെ ഇടയ്ക്കൂടെ നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാല് കപ്പയ്ക്ക് ഒരു കുഴപ്പമില്ല, ആ കപ്പയ്ക്കും വളർച്ച കിട്ടും.
കപ്പയ്ക്കും വളർച്ച കിട്ടും.
ഇത് നാൽപ്പത് ദിവസത്തെ വിളവ് മതി.
ആ
അപ്പൊ നാൽപ്പതാമത്തെ ഇതിപ്പോ മുപ്പത്തെട്ട് ദിവസമായുള്ളൂ.
ഇത് ഈ ചുമലച്ചീര മാത്രമേ ഉള്ളോ?
നമ്മള് ചുമലച്ചീരയുണ്ട്, ഇടയ്ക്കൂടെ പച്ചയുണ്ട്. പച്ച ഇടുവാണെങ്കിൽ നമുക്ക് കേടില്ല.
ആ അതെ, ഇതേ നിൽക്കുന്ന പച്ചയാണല്ലേ?
പിന്നെ ഇതിന് നമ്മള് ആ അത് നിൽക്കുന്ന പച്ചയാണ്.
ആ
ഇതിന് നമ്മൾ പഴങ്കഞ്ഞിവെള്ളവും മഞ്ഞപ്പൊടിയും കൂടെ കലക്കി തളിച്ചാൽ മതി.
ആ ആ വേറെ എന്താ വേറെ എന്താ വളം എന്താ ഇട്ടേക്കുന്നത്?
ഇതിന്റെ വളം ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യണ്ട. വളം ചീരയ്ക്ക് വളം ഇടാൻ പറ്റില്ല.
ഇല്ല.
ഇല്ല ഇല്ല, അതിന് പഴങ്കഞ്ഞിവെള്ളവും മഞ്ഞപ്പൊടിയും കൂടെ കലക്കി സ്പ്രേ ചെയ്യുവാണ്.
ആ ഓ ശരി.
ഇത് മാത്രമേ ഉള്ളൂ.
ആ ഇപ്പൊ നട്ടിട്ട് എത്ര നാളായി ഇത്?
ഇത് നട്ടിട്ട് ഇന്ന് മുപ്പത്തെട്ട് ദിവസമായി.
മുപ്പത്തിയെട്ട് ദിവസം.
മുപ്പത്തിയെട്ട് ദിവസം. അടുത്ത ഇത് പാകി ഇത് കയറി വരുന്നു. നാല് ഇല വെച്ചായി. അടുത്തത് അപ്പുറത്തും ഒക്കെ ഇട്ടിട്ടുണ്ട്, കയറി വരുന്നു.
ആ ശരി.
ഇത് എത്തിത്തീരുമ്പോഴത്തേന് അത് കയറി വരും.
ആ ശരി. അപ്പൊ ഈ മുപ്പത്തെട്ട് ദിവസത്തിനിടയിൽ എന്ന് തൊട്ടാ ഇത് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റിയത്?
നമുക്ക് ഇപ്പൊ ഇന്നലെ മുതലായി ചെത്താൻ തുടങ്ങി. മുപ്പത്തേഴ് ദിവസമായപ്പോ നമ്മൾ ചെത്തി തുടങ്ങി. ഇന്നലെ തൊട്ട് കടയിൽ കൊണ്ടുപോയി തുടങ്ങി. പച്ചച്ചീര എത്താൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി.
ആ എന്ത് വില കിട്ടും ഇതിന്
ഇതിന് നമുക്ക് അമ്പത് രൂപയാണ് അവർ തരുന്നത്. ആ ഒരു കിലോയ്ക്ക് അറുപത് രൂപയാണ് അവർ കൊടുക്കുന്നത്.
ഒരു കിലോയ്ക്ക്? ആ അപ്പൊ
ഇത് ഒത്തിരി ചീരയൊന്നും വേണ്ട ഒരു കിലോയ്ക്ക്, ഒരു പിടുത്തം മതി ഒരു കിലോയ്ക്ക്.
ആ ശരി.
തണ്ടിനൊക്കെ നല്ല കൊഴുപ്പല്ലേ.
ആ ആ ഇതിപ്പോ ഇന്നിപ്പോ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എത്ര ദിവസം കഴിയുമ്പോൾ എടുക്കാൻ പറ്റും?
നാളെ എടുക്കാം.
നാളെ എടുക്കാം.
ഈ നിൽക്കുന്നതെല്ലാം നമുക്ക് നാളെയും ചെത്താം.
അത് ശരി.
ഈ വലുത് വലുത് വലുതാണങ്ങ് നമ്മൾ ചെത്തി എടുക്കണം.
ആ
അന്നേരം അടുത്തതങ്ങ് കയറി വരും.
ഓ ശരി.
ചെറുതങ്ങ് എളുപ്പം തന്നെ കയറി വരും.
ആ ഈ പച്ച കുറച്ചുകൂടിയിട്ട് ഇലക്കൊഴുപ്പ് കാണുന്നുണ്ടല്ലോ.
ആ ഇല കൊഴുപ്പുണ്ട് പച്ചയ്ക്ക്.
ആ ഈ കപ്പ ഏതിനുവാ?
കപ്പ ഇത് രാമൻ കപ്പയാ.
ആ
രാമൻ കപ്പ നിറച്ചത് കണ്ടില്ലേ, പയറിട്ട് പയറെല്ലാം പൂത്ത് നിൽക്കുവാണ്.
ആ
പിന്നെ അതിനകത്തൂടെ കുക്കുംബറുണ്ട്, തക്കാളിയുണ്ട്, വഴുതനയുണ്ട്, എല്ലാ പച്ചക്കറികളും, മുളക്, ക്യാരറ്റ് എല്ലാം നട്ടേക്കുവാണ്.
ആ ആ ആ അത് ശരി. അപ്പൊ ഇടവിള കൃഷിയായിട്ട് നമുക്ക് കപ്പയ്ക്ക് ഇടവിളയായിട്ട് ഈ പറഞ്ഞതുപോലെ പയറ്, ബീൻസ്, കുക്കുംബർ, ചീര ഇതൊക്കെ ചെയ്യാൻ പറ്റും.
ആ പറഞ്ഞതുപോലെ ചീര എല്ലാം എല്ലാം ചെയ്യാൻ പറ്റും.
ചീര എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നു?
ചീര ഇപ്പൊ ഞാൻ ഈ വർഷമാണ് കൃഷി ചെയ്യാൻ തുടങ്ങിയത്. ഒന്ന് നോക്കാലോ എന്നോർത്തോണ്ട്.
ആ ആ ഈ കപ്പയുടെ അപ്പുറത്ത് നിൽക്കുന്ന കപ്പ നമ്മൾ പരിചയപ്പെടുത്തിയതാണ്.
ആ പരിചയപ്പെടുത്തിയാണ് കസ പൂച്ചെടി പോലെ നിൽക്കുന്ന കപ്പ.
പൂച്ചെടി കപ്പ പോലത്തെ കപ്പ. ആ കപ്പയ്ക്ക് ധാരാളം ഡിമാൻഡായി അല്ലേ? ഒരുപാട് ആളുകൾ തന്നെ ചോദിച്ചു.
ഡിമാൻഡായി. രണ്ട് ഇപ്പൊ നൂറ്റി നാപ്പത് പേരാ ബുക്ക് ചെയ്തേക്കുന്നേ. അത് ഈ ഷുഗർ കഴിക്കുന്ന കപ്പയല്ലേ, അത് കാരണം.
ഓ ശരി. ആ അതെന്ന് പറിക്കാൻ പറ്റും?
അത് ജനുവരി ഒരു പത്തിരുപതൊക്കെ ആകുമ്പോഴത്തേനും പറിക്കാം സാറേ. അതാ ആ അതാ ആ അത് തന്നെ കായായി തുടങ്ങി.
ആ അതാണോ? ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ തീരെ തൈ പോലെ നിൽക്കുന്നുണ്ട്. ആ ശരി. അപ്പോ പാറത്തോട്ടിലേക്ക് എത്തുമ്പോൾ എപ്പോൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകത ഈ കൃഷിയിടത്തിലുണ്ടെന്നുള്ളതാണ്. തോരയ്ക്ക് ഒക്കെ പറിക്കാൻ.
ആ തൊമര പൂത്ത് നിക്കുന്നു.
ആ ആ വാഴ.
തൊമര വാഴയുണ്ട്.
ആ
പിന്നെ വഴുതനയൊക്കെ ഇഷ്ടം പോലെ കായായി നിൽക്കുന്നു.
ആ.
ഉം.
അപ്പൊ ഇടുക്കിയിലെ പാറത്തോട്ടിൽ മേഴ്സി ജോൺ കിഴക്കേക്കരയും മകൾ ഗോപികയും കൂടിയിട്ട് പച്ചക്കറി കൃഷിയിൽ മാതൃകയാവുകയാണ്. ആ, കപ്പയാണ് പ്രധാനപ്പെട്ട ഒരു ഇനം എന്ന് പറഞ്ഞാൽ. പക്ഷെ കപ്പയുടെ ഇടവേളയായിട്ട് ഈ കൃഷികളൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും കാർഷിക പ്രവർത്തനങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും.